നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആർത്തവ വിരാമത്തെക്കുറിച്ചാണ്. ആർത്തവ വിരാമം അഥവാ ഋതുവിരാമം സ്ത്രീകളിൽ മാനസികവും ശാരീരികവുമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നു. സ്ത്രീകളിൽ 50കളിലാണ് ആർത്തവ വിരാമം സംഭവിക്കുന്നത്. അണ്ഡാശയങ്ങളുടെ പ്രവർത്തനശേഷി കുറയുകയും ഹോർമോൺ ഉൽപ്പാദനം നിലയ്ക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രധാന കാരണം. യൗവനം നിലനിർത്തുന്ന ഈസ്ട്രജൻ ഹോർമോണാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അണ്ഡോൽപാദനം നിലയ്ക്കുകയും പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെടുകയും ചെയ്യുന്നു ഈസ്ട്രജൻ കുറയുന്നതോടെ. 40 വയസ്സാകുമ്പോൾ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാറുണ്ട്. അണ്ഡാശയം നീക്കം ചെയ്യുന്നവർക്കും ക്യാൻസറിന് ചികിത്സ നേടുന്നവർക്കും നേരത്തെ തന്നെ ആർത്തവ വിരാമം ഉണ്ടാകുന്നു. ആർത്തവ വിരാമത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായും മാസമുറ ക്രമം തെറ്റി വരിക, ക്രമേണ അവ ഇല്ലാതാവുകയും ചെയ്യുന്നു. ചിലർക്ക് പൊടുന്നനെ നിൽക്കുകയും ചെയ്യാറുണ്ട്. മാസമുറ ക്രമം തെറ്റുന്നത് മൂലം ചിലർക്ക് അമിത രക്തസ്രാവം ഉണ്ടാകുന്നു. ആർത്തവ വിരാമത്തിൻ്റെ ലക്ഷണമാണെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് മറ്റു കാരണങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് വളരെ നല്ലതാണ്. ഉഷ്ണം പറക്കൽ അഥവാ ഹോട്ട് ഫ്ലഷസ് 50% സ്ത്രീകളിലും ഉണ്ടാകാറുണ്ട്. സ്ത്രീകളിലെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്നത് ഈ പ്രശ്നമാണ്. ആർത്തവ വിരാമത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് ഇത് കൂടുതലും അനുഭവപ്പെടാറുള്ളത്. ശരീരത്തിൽ നിന്നും പെട്ടെന്ന് ചൂട് കൂടുകയും വിയർക്കുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്നു. ആർത്തവവിരാമവുമായി ബന്ധപ്പെട്ട ഇത്തരം ലക്ഷണങ്ങൾക്ക് ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകളിലൂടെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ആർത്തവവിരാമത്തോടെ സ്ത്രീകളിൽ ക്ഷീണം, ദേഷ്യം, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, വിഷാദം, മാനസിക പിരിമുറുക്കങ്ങൾ എന്നിവ അനുഭവപ്പെടാറുണ്ട്. ജനനേന്ദ്രിയങ്ങളിലും യോനിയിലും വരൾച്ച അനുഭവപ്പെടാം. ലൈംഗിക ബന്ധം വേദനാജനകമായി തീരാൻ സാധ്യതയുണ്ട്. കൂടാതെ മൂത്രം പിടിച്ചു നിർത്താനുള്ള ശേഷി കുറയുകയും ചെയ്യുന്നു. അസ്ഥിഭംഗമാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. ആർത്തവവിരാമത്തോടൊപ്പം കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നു. ഇതുമൂലം അസ്ഥി അഥവാ എല്ലു തേയ്മാനം, ഓസ്റ്റിയോപൊറോസിസ് എന്ന അസുഖമായി ഇത് മാറുന്നു. ഇതുമൂലം കൈകാലുകൾക്ക് വേദനയും നീരും ചെറിയ വീഴ്ചയിൽ തന്നെ എല്ല് പൊടിയാനും സാധ്യതയുണ്ട്. ആർത്തവവിരാമത്തോടെ ഹൃദ്രോഗങ്ങൾക്കും സാധ്യതയേറുന്നു. ഈസ്ട്രജൻ ഹോർമോൺ ഹൃദയത്തിൻ്റെ ഒരു രക്ഷാകവചമാണ്. അത് നഷ്ടപ്പെടുമ്പോൾ ഹൃദ്രോഗങ്ങളും കൂടുന്നു. പരിഹാരമാർഗങ്ങൾ: ശാരീരിക മാനസിക വ്യതിയാനങ്ങൾ സ്വന്തമായി മനസ്സിലാക്കുകയും ജീവിത രീതിയിൽ അതനുസരിച്ച് മാറ്റം വരുത്തുകയും ചെയ്യണം. ഭക്ഷണ രീതികൾ ക്രമീകരിക്കുകയും കൃത്യമായ വ്യായാമം ശീലമാക്കുകയും ചെയ്യണം. ഭക്ഷണത്തിൽ പഞ്ചസാരയുടെയും ഉപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയും അളവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. കാൽഷ്യം ഗുളികകൾ ആവശ്യാനുസരണം കഴിക്കുന്നതും നല്ലതാണ്. ഈസ്ട്രജൻ അടങ്ങിയ നാടൻ ഭക്ഷ്യവസ്തുക്കൾ ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയും സോയാബീനും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇതൊരു പരിധിവരെ ആർത്തവ വിരാമ പ്രശ്നങ്ങൾ തടയാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾക്ക് ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ലഭ്യമാണ്. ഓൺലൈൻ കൺസൾട്ടേഷനായി Dew Drops ഹോമിയോപ്പതിയെ സമീപിക്കേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.